ܝܡܘ ܕܪ̈ܚܡܝܟ ܚܘܝܪܢܐ ܝܚܝܕܝܐ ܐܠܗܐ ܕܣܓܝ ܚܘܒܐ ܘܫܝ ܒܘܨܪܐ. ܪܘܣܝܠܝ ܣܘܦܐ ܕܟܝܐ ܩܠܝܠܝ
മിക്കവാറും ലോകത്തെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന ഒന്ന് പാപത്തെക്കുറിച്ചാണ്. പാപത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ അജ്ഞത പലപ്പോഴും വളരെ വലിയ അസ്വസ്ഥതകളിലേക്ക് ചെന്നെത്തിക്കാറുണ്ട്. പാപമാണെന്നറിഞ്ഞിട്ടും പാപം ചെയ്യുന്നവർ പാപത്തെ ഭയപ്പെടുന്നില്ല എന്നുകൂടി നാം മനസ്സിലാക്കുകയാണ്. ഇന്ന് പ്രഭാത വിചാരത്തിൽ പാപത്തെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് പങ്കുവെക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ܩܕܝܫ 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 ܡܪܝܐ ܝܚܝܕܝܐ ܕܐܠܗܘܬܐ.
സത്യത്തിൽ എന്താണ് പാപം എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പാപം എന്ന വാക്കിന് സിൻ എന്നാണ് ഇംഗ്ലീഷ് ഭാഷയിൽ നാം ഉപയോഗിച്ചു വരുന്നത്. സിൻ എന്ന വാക്കിന്റെ നടുവിൽ വരുന്ന അക്ഷരം ഐ എന്നുള്ളതാണ്. പാപത്തിന്റെ അടിസ്ഥാന കാരണം ഞാൻ ആണെന്നാണ്, എന്റേത് എന്നുള്ള സ്വാർത്ഥ വിചാരമാണെന്നാണ് മഹാനായ ഒരു മനുഷ്യൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. സത്യത്തിൽ എന്താണ് പാപം എന്ന് പറയുന്നത്? ഒരിക്കൽ രാജാവും അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ മന്ത്രിയും കൂടി ഒരു യാത്ര പുറപ്പെടുകയാണ്. ആ യാത്ര പുറപ്പെടുമ്പോൾ കടന്നു പോകുന്ന സ്ഥലത്ത് പാപത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കണ്ടു. രാജാവ് മന്ത്രിയോട് ചോദിച്ചു, സത്യത്തിൽ എന്താണ് ഈ പാപം എന്ന് പറയുന്നത്? മന്ത്രിക്കും പാപത്തെക്കുറിച്ച് വ്യക്തമായി ഒരു മറുപടി നൽകാൻ സാധിച്ചില്ല. അദ്ദേഹം പരുങ്ങുന്നത് കണ്ടപ്പോൾ രാജാവ് ചോദിച്ചു, എന്താ മന്ത്രിക്ക് പാപത്തെക്കുറിച്ച് അറിയില്ലയോ?
തന്റെ സ്ഥാനം ഒരു പക്ഷേ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള ഭയപ്പാടുകൾ മന്ത്രിയെ അല്പനേരത്തേക്ക് മഥിച്ചു. അതുകൊണ്ട് അദ്ദേഹം രാജാവിനോട് പറഞ്ഞു, രാജാവേ, എനിക്ക് ഒരു മാസത്തെ സമയം തന്നാൽ പാപത്തെക്കുറിച്ചുള്ള കിട്ടാവുന്ന അത്ര വിവരങ്ങൾ ഞാൻ ശേഖരിച്ച് രാജാവിന്റെ മുമ്പിൽ കൊണ്ടുവരാം. രാജാവ് സമ്മതിക്കുകയും മന്ത്രിയെ അതിനെ നിയോഗിക്കുകയും ചെയ്തു. മന്ത്രി വളരെ ഗൗരവമായി പാപത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. പലരോടും പാപത്തെക്കുറിച്ച് ചോദിക്കാൻ തുടങ്ങി. ഒരിക്കൽ ഒരു വയോധികനായ പണ്ഡിതന്റെ അടുക്കിലേക്ക് മന്ത്രി കടന്നു വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് സത്യത്തിൽ പാപം എന്ന് പറയുന്നത്? ഈ വയോധികൻ മന്ത്രിയോട് പറഞ്ഞു, അത് വളരെ ഗൗരവവും ആഴവുമുള്ള ഒരു വലിയ സംഗതിയാണ്. ഞാൻ അങ്ങയോട് ഒരു കാര്യം ഇന്ന് ആവശ്യപ്പെടുകയാണ്. അത് നിവർത്തിച്ച് തരുവാൻ അങ്ങേക്ക് സാധിക്കുമോ? ഉടനെ മന്ത്രി പറഞ്ഞു, തീർച്ചയായും എനിക്കതിന് സാധിക്കും, ഞാനത് ചെയ്യും. ഉടനെ ഈ വയോധികൻ മന്ത്രിയോട് പറയുകയാണ്, ഞാൻ കാണിച്ചു തരുന്ന ഒരു വ്യക്തിയെ അങ്ങ് ചെന്ന് വധിക്കണം. അദ്ദേഹത്തെ കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ പണവും സ്വർണവും മോഷ്ടിച്ച് എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് തരണം. മന്ത്രി അമ്പരന്ന് പോയി. അദ്ദേഹം പറഞ്ഞു, ഇതെങ്ങനെയാ സാധിക്കുക? അത് ഏറെ പ്രയാസമുള്ള കാര്യമാണെങ്കിലും അത് ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും ഈ വയോധികനായ പണ്ഡിതന് മന്ത്രി കൊടുത്ത വാക്ക് പാലിക്കണം. രണ്ടാമത്, തന്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടാനും പാടില്ല. ഏതായാലും മന്ത്രി പറഞ്ഞു, പറയൂ, ഞാൻ ആരെയാണ് കൊല്ലേണ്ടത്? എവിടെ നിന്നാണ് ഞാൻ സ്വർണം അപഹരിച്ച് അങ്ങേക്ക് കൊണ്ടുവന്ന് തരേണ്ടത്? ഈ വയോധികൻ അങ്ങ് ദൂരേക്ക് ഒരു മണിമാളിക കാട്ടിക്കൊടുത്തിട്ട് പറഞ്ഞു, ആ കാണുന്ന വീട്ടിലെ ഉടമസ്ഥനെയാണ് കൊല്ലേണ്ടത്. അദ്ദേഹത്തിന്റെ നിലവറയിലുള്ള വെള്ളിയും പൊന്നുമാണ് എനിക്ക് കിട്ടേണ്ടത്. ഇവിടെ വരുമ്പോൾ പാപത്തെക്കുറിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി മന്ത്രി പുറപ്പെടുകയാണ്. മനസ്സില്ലാ മനസ്സോടെ പുറപ്പെടുന്ന മന്ത്രിയെ ഈ വയോധികനായ പണ്ഡിതൻ തിരികെ വിളിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ, ഒരാളെ കൊല്ലുന്നതും അദ്ദേഹത്തിന്റെ സാധന സാമഗ്രികൾ അപഹരിക്കുന്നതും പാപമാണെന്ന് അങ്ങേക്കറിയില്ലേ?
അതറിയാമായിരുന്നിട്ടും അങ്ങ് എന്തുകൊണ്ടാണ് അത് ചെയ്യാനായി തുനിഞ്ഞത്? അങ്ങയുടെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടരുത് എന്നുള്ള ആഗ്രഹമാണ് അതിന്റെ പിന്നിലുള്ളത്. സ്വാർത്ഥ മോഹങ്ങളാണ് പലപ്പോഴും പാപങ്ങൾക്ക് കാരണമായി തീരുന്നത്. മറ്റുള്ളവനുള്ളത് തട്ടിയെടുത്തും അവനെ നശിപ്പിച്ചും അവനുള്ളത് സ്വന്തമാക്കാനുള്ള മനുഷ്യന്റെ നൈസർഗികമായ ചിന്താധാരയാണ് ആദ്യം മുതലേ പാപങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. അത്യാഗ്രഹമാണ് പാപത്തിന്റെ മൂലകാരണമെന്ന് ഈ വയോധികനായ പണ്ഡിതൻ മന്ത്രിയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് കടന്നു വന്നാൽ വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനത്തിന്റെ 2-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യത്തിൽ പാപത്തെക്കുറിച്ച് വളരെ ഭംഗിയായി പറയുന്നുണ്ട്. നീ മുഖപക്ഷം കാണിച്ചാൽ നീ പാപം ചെയ്യുന്നു. വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് ആദ്യ മാതാപിതാക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ കൽപ്പന ലംഘനമാണ് പാപമെന്ന് നാം മനസ്സിലാക്കുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാമത്തെ അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പാപത്തെക്കുറിച്ച് കുറെ കൂടി ആഴമായി ശ്ലീഹ പറയുന്നുണ്ട്. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. അത്യാഗ്രഹം പാപത്തിന് കാരണമായി തീരുന്നു. നിന്റെ അമിതമായ മോഹാസക്തികൾ നിന്നെ പാപത്തിലേക്ക് ആനയിക്കുന്നു. 1 യോഹന്നാൻ 5-ാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ ശ്ലീഹ പറയുന്നു, ഏത് അനീതിയും പാപമാണ്. നീതിയല്ലാത്തത്, ധർമ്മമല്ലാത്തത് എന്ത് നീ പ്രവർത്തിച്ചാലും അത് പാപം തന്നെയാണെന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. റോമർക്ക് എഴുതിയ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പാപത്തിലൂടെ മരണത്തിലേക്ക് മനുഷ്യൻ കടന്നു വരികയാണ്. ആദി മാതാപിതാക്കളായിരിക്കുന്ന ആദാമും ഹവ്വായും വിലക്കപ്പെട്ട കനി തിന്നതിലൂടെ ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചു. ആ കൽപ്പന ലംഘനം പാപമായി തീർന്നു. ആ പാപം മരണത്തിന് ഹേതുകമായി ഭവിച്ചു. കുറെ കൂടി വിശാലമായി ചിന്തിക്കുമ്പോൾ യാക്കോബ് ശ്ലീഹ തന്നെ പാപത്തെക്കുറിച്ച് കൂടുതൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. 4-ാമത്തെ അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ പാപത്തിന്റെ കൂടുതൽ വിസ്തൃതമായ അർത്ഥതലങ്ങളെയാണ് യാക്കോബ് ശ്ലീഹ നമുക്ക് പങ്കുവയ്ക്കുന്നത്. നന്മ ചെയ്യാൻ അറിഞ്ഞിരുന്നിട്ടും അത് ചെയ്യാതിരിക്കുന്നത് പാപമാണ്.
തിന്മ ചെയ്യുന്നത് മാത്രമല്ല പാപം, നീ ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നതും പാപമാണ്. അതുകൊണ്ട് അർഹതപ്പെട്ടവന് അർഹതപ്പെട്ടത് ചെയ്യാതിരിക്കുന്നത് പാപമാണ്. റോമർക്ക് എഴുതിയ ലേഖനം 14-ാമത്തെ അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, വിശ്വാസത്തിൽ നിന്ന് ഉത്ഭവിക്കാത്തത് എല്ലാം പാപമാകുന്നു. വിശ്വാസത്തിൽ നിന്ന് പുറത്തു വരാത്തത് പാപത്തിന്റെ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് നിന്റെ ഹൃദയത്തിൽ സ്ഥിരമായ ദൃഢമായ ഒരു വിശ്വാസം, ദൈവചിന്ത, നന്മയിലേക്കുള്ള ഒരു നല്ല ദീർഘദൃഷ്ടി, അത് പാപചിന്തകളെ അതിലംഘിക്കുന്നതിന് കാരണമായി തീരും. ചെയ്യേണ്ട നന്മ എന്തെന്ന് അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുന്നത് പാപമാണ്. ചെയ്യരുതാത്തത് ഇന്നതെന്നറിഞ്ഞിരുന്നിട്ടും അത് ചെയ്യുന്നത് പാപമാണ്. അതുകൊണ്ട് പാപത്തെ നമ്മിൽ നിന്ന് നിർമാർജനം ചെയ്ത് വിശുദ്ധിയുടെയും നന്മയുടെയും വഴികളിൽ മുന്നോട്ടു പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ܝܐ ܡܘܕܪܚ ܡܟ ܚܘܝܪܢܘ ܝܚܝܕܘܝܘ ܐܠܗܐ ܕܣܓܝ ܚܘܒܐ ܘܫܝ ܒܘܣܘܪܐ. ܪܘܣܝܠܝ ܨܘܦܘ ܕܟܝܘ ܩܠܝܠܝ ܕܝܘܝ ܕܝܢ ܒܘܝ.